ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ലോങ്ങസ്റ്റ് ട്രിപ്പ് പോകാൻ പോവാണ്.
ഹലോ ഫ്രൈ
എങ്ങനെയാണ്?
കുളു മണാലി, ഡൽഹി, ആഗ്ര.
അതെ, കുളു മണാലിയാണ് അങ്ങോട്ട് പോകുമ്പോ. ഞങ്ങളിപ്പോ രാവിലെ നീച്ച് വന്നിട്ടേ ഉള്ളൂ. അപ്പൊ ഉറക്കക്ഷീണൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി ഫ്ലൈറ്റിൽ പോയിട്ട് കാണാം.
ഹലോ ഗായ്സ്, അപ്പൊ നമ്മളിന്ന് കുളു മണാലി അങ്ങോട്ടൊക്കെ പോവാൻ പോവാണ്. അപ്പൊ നമ്മളെ ഞങ്ങള് ഫസ്റ്റ് ടൈം മഞ്ഞില് മഞ്ഞില് കളിക്കാൻ പോവാണ്. അപ്പൊ ദാ അവിടെ നമ്മളിപ്പോ എയർപോർട്ടിലാണ്, കൊച്ചി എയർപോർട്ടില്. രാവിലെ നേരത്തെ ഒക്കെ എണീച്ചിട്ട് ഭയങ്കര ഉറക്ക ക്ഷീണൊക്കെയാണ്. ഞങ്ങള് എന്താണ് മൂന്നരക്കൊക്കെ ആരാ എണീക്കുക? അപ്പൊ മൂന്നരക്ക് എണീച്ച് ഇവിടെ കൊച്ചി എയർപോർട്ടിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിതാ ഫ്ലൈറ്റ് കയറാൻ പോവാണ്. ബൈ. ആ പിന്നെ ഗൈസ്, കുളു മണാലിയാണ് എൻ്റെ മെയിൻ ട്രിപ്പ്. പക്ഷെ അതല്ലാണ്ട് ഡൽഹി ആഗ്രയും പോകുന്നുണ്ട്. ആഗ്രയിൽ താജ്മഹലാണ്, പിന്നെ ഡൽഹി സൈറ്റ് സീയിങ്ങും ഉണ്ട്. ഇനി വരുന്ന വീഡിയോസിലൊക്കെ കുളു മണാലി, അവിടുത്തെ adventure activities, paragliding, river rafting അതുപോലത്തെ ആക്ടിവിറ്റീസും പിന്നെ ഐസിലെ സ്കീയിങ്, സിപ്പ് ലൈൻ അതുപോലത്തെ ആക്ടിവിറ്റീസൊക്കെ കാണാൻ സബ് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. വേനൽക്കാലമായിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ മഴ കേട്ടോ, പൊരി മഴയാണ്.
നമ്മളുടെ നമ്മളുടെ ടെർമിനൽ വൺ ആട്ടോ. അപ്പൊ ഇവിടെയൊക്കെ ഭയങ്കര ലക്ഷൂറിയസ് സെറ്റപ്പ് ആവുന്നു. ലൈക്ക് നല്ല രസമുണ്ട്, നല്ല കണ്ടോ. നമ്മളതേ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മള് ഇനി ഇത് ഇതെന്തിനാ
എനിക്കറിയില്ല. ഇതെന്താണ്.
ആ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പോവുന്നുണ്ട്. അത് ചെക്കിങ് എന്തായാലും കഴിഞ്ഞു. അതിന് ശേഷം നമ്മൾ പോകും. ഗൈസ്, നമുക്കതേ ടിക്കറ്റ് ഉണ്ട്.
ഏ
നമ്മളെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. കുറെ നേരം എടുത്തു.
ആ
First Flight experience ആയതുകൊണ്ട് തന്നെ കുറെ നേരം എടുത്തു.
കുറച്ച് നേരത്തു.
നമ്മളതേ ഗേറ്റ് ത്രീക്ക് പോവാട്ടോ.
അച്ഛ എത്ര മണിയായി?
ഗൈസ്, നമ്മൾ ഗേറ്റ് ത്രീൻ്റെ അവിടേക്ക് പോകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടില്ല, കുഞ്ഞിനെ ജസ്റ്റ് വീഴാൻ പോയിട്ടോ.
ഇവിടെ മോഹിനിയാട്ടത്തിന്റെ കഥകളിയുടെ ഒക്കെ സ്റ്റാച്യൂസ് ഇട്ടിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ ബാഗിന്റെ ഒക്കെ ചെക്കിങ് കഴിഞ്ഞ് ഇപ്പൊ ഒരു എന്താണ് അമ്മയുടെ ബാഗിനൊരു കുഴപ്പം കണ്ടുപിടിച്ചപ്പോ എന്താ അതിനെ ഒന്നും കൂടി ചെക്കിങ് കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ കേട്ടോ ഹാൻഡ് ബാഗുകൾ ചെക്ക് സെക്യൂരിറ്റി ചെക്ക് ചെയ്യണത്.
ഒരു മെറ്റലിന്റെ സാധനം കൊണ്ട് അമ്മേനെ അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഗ്വാശയാണ് നമ്മളെ പിടിച്ചത്. അമ്മയ്ക്കത് മനസ്സിലായില്ല. അപ്പൊ ക്ലിയർ ചെയ്തു. അപ്പൊ ഗൈസ്, ഇത് തുറന്നിട്ടുണ്ട്. ഇത് പ്ലെയിനിലേക്ക് ആൾക്കാരെ കടത്താനായിട്ടുള്ള ഇത് തുറന്നിട്ടുണ്ട്. എല്ലാ ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾക്കാരെ ഇത് കൂടെ ഇപ്പൊ കടത്തിടാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ എന്താണ്, ഇതാണ് നമ്മളുടെ ഫ്ലൈറ്റ്. നമ്മളിപ്പോൾ ഫ്ലൈറ്റ് കയറാൻ നിൽക്കണ സ്ഥലത്ത് എന്താ നിൽക്കുക കേട്ടോ. ഇനിയും കുറേ സമയമുണ്ട് കേട്ടോ. എയർ ഇന്ത്യയുടെ എന്താണ് അടുത്ത് തന്നെ കുറേ ഇൻഡിഗോ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. എയർ ഇന്ത്യയുടെ വണ്ടി പോണു. ഇത് എയറോപ്ലെയിൻ്റെ ലഗേജ് ഉള്ളിക്കും പുറത്തേക്കൊക്കെ കൊണ്ടുപോണ ട്രാക്ടറാണ് കേട്ടോ. ആ അപ്പം ഞങ്ങളത് എയറോപ്ലെയിനിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു എയർ ഹോസ്റ്റസ് ആണെന്ന് തോന്നുന്നു ഞങ്ങളുടെ അടുത്ത് നമസ്തേ നമസ്തേ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതാ നമ്മളിപ്പോൾ എയറോപ്ലെയിനിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് നമ്മളിപ്പോൾ ഇനി എന്താണ് അമ്പത് മിനിറ്റ് ഉണ്ട് കേട്ടോ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി സീറ്റ് ബെൽറ്റും ഒക്കെ ഇട്ടാൽ മതി. നമുക്കിതാ ഇവിടുന്ന് പ്ലെയിനിൻ്റെ ചിറക് കാണാം, വിങ്. ആ ആ സൈഡിലായിരിക്കണം. ഇതാ ഈ സാധനത്തുനിന്ന് പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ഫസ്റ്റ് വിചാരിച്ച് ഡ്രൈ ഐസ് ആണെന്ന്, പക്ഷെ അത് പൊട്ടത്തരാന്ന് എനിക്ക് അറി അറിഞ്ഞു.
അങ്ങനെ പതുക്കെ.
അപ്പോൾ പിന്നെ അല്ലാന്ന് വിചാരിച്ചു.
For children, pull only one toggle.
അപ്പൊ ഗൈസ്, നമ്മളുടെ flight take off മിണ്ടാതിരിക്കും.
Each life vest has a light which gets activated.
നമ്മളുടെ flight take off ആവാൻ പോവാണ്.
Please note that the life vest is to be used or inflated only in case of emergency water landing after authorization of cabin crew and not to be inflated or tampered with.
ഇപ്പൊ റൺവേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ സ്പീഡ് മെല്ലെ മെല്ലെ കൂടി ടേക്ക് ഓഫ് ആവും. ഇവിടെ ക്യാബിൻ crew നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ എല്ലാതും.
നമ്മളുടെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈറ്റിൻ്റെ താഴെ നമുക്ക് കൊച്ചി കാണാൻ പറ്റും കേട്ടോ.
അപ്പൊ ഗൈസ്, ദേ മേഘങ്ങളൊക്കെ നമുക്ക് നന്നായി കാണാനുണ്ട് കേട്ടോ. താഴത്തെ ദേ ഇപ്പൊ കുറച്ച് ഇറങ്ങി വന്നു.
തലവേദന.
കണ്ടോ കണ്ടോ മേഘങ്ങൾ വരുന്നത്.
അയ്യോ, നമ്മളതാ മേഘത്തിൻ്റെ മോളിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടു കഴിഞ്ഞാൽ സമുദ്രം പോലെ തോന്നും. അങ്ങനെയാണ്, നല്ല ഭംഗി. ഇപ്പൊ താഴത്തുള്ളത് ഒന്നും കാണാൻ പറ്റില്ല, ആകെ മേഘവും പിന്നെ സ്കൈയും മാത്രമേ കാണാൻ പറ്റുള്ളൂ. ദാ ഇവിടെ മലകളൊക്കെ കാണുന്നുണ്ട്, ഒരു സിറ്റി മലകള്.
ദേ നമ്മളുടെ ഇവിടെ വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. മേഘങ്ങളൊന്നും ഇപ്പൊ കാണാനില്ല. മേഘങ്ങളൊന്നും കാണാനില്ല തോന്നുന്നു. ഇപ്പൊ നമ്മള് ലൈക്ക് ഈ ക്ലൗഡ്സിന്റെ എബോ ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ആദ്യം ഇതിന്റെ താഴെയായിട്ടായിരുന്നു. ഇപ്പൊ ക്ലൗഡ്സ് ഒന്നും കാണാനില്ല. എനിവേസ് നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഫുഡൊക്കെ ട്രൈ ചെയ്യണത്. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പൊ നമ്മുടെ പ്ലെയിൻ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഇത് സാധാരണ വെള്ളം, പിന്നെ കട്ട്ലറിയൊക്കെ ഞാൻ എല്ലാതും പുറത്ത്. ഇതാണ് കട്ട്ലറി കേട്ടോ, നൈഫ്, സ്പൂണ്, ഫോർക്ക്, പിന്നെ യോഗർട്ട് എനിക്കിഷ്ടമുള്ള സാധനം, മാംഗോ.
പിന്നെ ഒരു ബണ്ണ്, കോൾഡ് ബണ്ണ, പിന്നെ ഒരു ചെറിയ ക്യൂട്ട് ബട്ടർ. ഇതാണ് നമ്മളുടെ മെയിൻ ഡിഷ്. ഇതെന്തോ ചോളം കൊണ്ട് എന്തോ ഒരു സാധനവും പിന്നെ മുട്ടയും അങ്ങനെ എന്തോ ഒരു ഇതാണ്. നോൺ വെജ് ആണ് കേട്ടോ എൻ്റെ. അതൊക്കെയാണ് സാധനം. പിന്നെ എന്താണ് റിഫ്രഷിങ് വൈബ്സോ ആഫ്റ്റർ മിൻറ്റും. അപ്പം ഇതൊക്കെയാണ് പ്ലെയിൻ ഫുഡിൽ എനിക്ക് ഇൻക്ലൂഡ് ചെയ്തത്. അച്ഛൻ്റെതാ വെജാണ്, ദാ എച്ച് ബി ആർ വെജ്. നമുക്ക് തുറന്നു നോക്കാം എന്താന്ന്. അയ്യേ, ഇഡ്ഡലി സാമ്പാർ, ഇഡ്ഡലി സാമ്പാർ ഉപ്മാവ്. ഇതാണ്. ഇങ്ങനെ കേട്ടോ ഫ്ലൈറ്റിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ കുറേ പാടങ്ങളും പിന്നെ എന്താ നന്നായിട്ട് ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ ഒരു നഗരം ഉണ്ടാവും. പിന്നെ ചില സ് എന്താ കുറേ ലേക്കുകളും ഡാമുകളും ഒക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ചെറുതായിട്ട് തോന്നും കേട്ടോ, പക്ഷെ ഒരു വലിയ ഇതിനെ കൂടെ പോണ. പാടത്തിന്റെ മേലെ വിൻമില്ല് കാണാൻ പറ്റില്ല, പക്ഷെ ശരിക്കും ഉണ്ട് കേട്ടോ. അത്രയ്ക്കും ചെറുതാ. കുറേ എന്താണ് ഒരു റഫ് സർഫസിൽ കുറേ എന്താണ് വെള്ള സൂചിപ്പിന് കുത്തിയ പോലെ. ഇതാ കുറേ ചെറിയ ചെറിയ മേഘങ്ങൾ കണ്ടോ, അതൊക്കെ അവിടെ എന്താണ് ക്ലോസർ മേഘങ്ങളാട്ടോ. നമ്മളാ ഡൽഹിക്ക് ക്ലോസ് ആയതുകൊണ്ട് ഫ്ലൈറ്റ് കുറച്ച് താഴ്ത്തി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡൽഹീൻ്റെ കുറച്ച് ക്ലോസർ വ്യൂ കാണാൻ പറ്റും. ഇപ്പോൾ ഇതാ ഇപ്പോൾ കണ്ടോ കുറേ കോൺക്രീറ്റ് വീടുകളും ഭയങ്കര മോഡേൺ സിറ്റി പോലെ നമുക്ക് തോന്നും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര തലവേദന തോന്നുന്നു, പ്രഷർ ഇതാവുമ്പോൾ എന്തൊക്കെയോ പോലെ തോന്നുന്നു, ഭയങ്കര തലവേദന തോന്നും. ഇതുവരെ ഒരു കുഴപ്പമുണ്ടായില്ല മേലെ, ഇപ്പൊ താഴേക്ക് ഇങ്ങനെ കുത്തനങ്ങോട്ട് ഇടുമ്പോ ഭയങ്കര ഭയങ്കര പ്രഷർ, അങ്ങനെ നല്ല തലവേദന വരും. ഓ, എനിക്ക് ഇങ്ങോട്ട് നോക്കാൻ തന്നെ പറ്റുന്നില്ല. ദാ താഴെ ഒരു സ്റ്റാച്ചു ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഇപ്പൊ നല്ല റോഡുകൾ, റോഡിലൊക്കെ എന്നാ കാറുകളൊക്കെ പോണത് നല്ല വ്യക്തമായിട്ട് കാണാണ്ട്. അതാ നമ്മളിപ്പോ ദാ റൺവേക്ക് വന്നോണ്ടിരിക്കയാണ്. ലാൻഡ് ചെയ്യാ. ഇത് ഇന്ദിരാ ദാ ഈ- ദാ ഈ ഫ്ലാപ്പൊക്കെ വിങ്സ് ഒക്കെ അപ്പായിട്ട് നിക്കാണ്, പൊന്തി നിക്കാണ്. Landing landing. പക്ഷെ എടുക്കണേനെക്കാട്ടും ലാൻഡിങ് പീസ്ഫുള്ളാ. നമ്മളെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എയർ ഹോസ്റ്റസ് പറഞ്ഞാലേ നമുക്ക് എണീച്ച് പോകാൻ പറ്റുള്ളൂ. നമ്മളുടെ ലഗേജൊക്കെ എടുക്കണം കേട്ടോ. അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. V T to T Y C Vistara നല്ല പ്ലെയിൻ ആണല്ലേ.
As we landed uh, way ahead of our scheduled arrival time.
And uh, currently a parking bay is occupied.
നോക്ക്, ഇവിടെ കൊറേ ഫ്ലൈറ്റുകൾ ഇങ്ങനെ ഇങ്ങനെ വന്ന്, ഒരെണ്ണം പോവാ ഒരെണ്ണം വരിക, ഒരെണ്ണം പോവാ ഒരെണ്ണം വരിക, എല്ലാ സെക്കൻഡും ഇങ്ങനെ പ്ലെയിനുകൾ വിട്ടോണ്ടിരിക്കും.
We'll try to reallocate an- another bay uh, so that we can dock in. Uh, thank you for your patience and uh, enjoy your stay in Delhi. Thank you very much.
അങ്ങനെ കേട്ടെ. ഇതാ ഒരു വിസ്താര വന്നു, അതിൻ്റെ ബാക്കിലൊരു എയർ ഇന്ത്യ, പിന്നെ കുറെ കൺട്രി ഫ്ലൈറ്റ്സ് അവിടെ ഉണ്ട് കേട്ടോ. അതായി നോ മോർസ്, അതിൻ്റെ ബാക്കിൽ തായ്ലാൻഡ്, ഇമറേറ്റ്സ് അതൊക്കെ. ഗൈസ്, തായ് ഉണ്ട് കേട്ടോ, തായ്ലാൻഡത്തെ ഫ്ലൈറ്റ്. അയ്യോ, തായ്ലാൻഡ് തായ്ലാൻഡ് ഫ്ലൈറ്റ്. ഉം എയർപോർട്ട് ഉണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡ് പോലെ. ഇതൊന്നുമല്ല, രണ്ട് ഇതല്ലേ, ഇത് അവരുടെ ടേക്ക് ഓഫ് ചെയ്യണ് കണ്ടോ. പിന്നെ ദാ ഇവിടെ അത് സൈഡ് സൈഡിലാണ് ബസ് സ്റ്റാൻഡ് പോലെ. ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ആ ഫീഡർ ബസ്സിക്ക് ടെർമിനലിലേക്ക് നമ്മൾ പോവാട്ടോ. ഇതാണ് നമ്മളുടെ ഫ്ലൈറ്റ്.
ഇറങ്ങിക്കാം.
അപ്പൊ നമ്മളിവിടെ എയർ ഇന്ത്യയുടെ ബസ്സിൽ പോവാണ്. എങ്ങോട്ടാന്ന് വെക്കറിയില്ല. അതാ കണ്ടോ ഗൈസ്, വലിയൊരു ഒരു ആർട്ട്, ഭയങ്കര അടിപൊളി. ഈ എയർപോർട്ടൊക്കെ എന്തായാലും ഇങ്ങനെയൊക്കെയാണ്, മോള് പോലെ, അല്ലെങ്കിൽ വല്ല മ്യൂസിയം. ഇപ്പോൾ നമ്മൾ ഇന്ദിരാഗാന്ധി ഡൽഹി എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് കടക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ദിവസം മൊത്തം ഷോപ്പിംഗ് ആണ് ചെയ്യണത്. നമ്മൾ ടാക്സി പിടിച്ചിട്ട് സരോജിനി മാർക്കറ്റിലേക്ക് പോകും കേട്ടോ. ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത അപ്ലോഡ് ചെയ്യണ വീഡിയോയിലൊക്കെ കുളു മണാലിത്തെ അഡ്വഞ്ചേഴ്സും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ.